യെഹൂദാ രാജാവായ യെഹോയാക്കീമിന്റെ വാഴ്ചയുടെ മൂന്നാം ആണ്ടിൽ
ആ. യെഹോയാക്കീമിന്റെ വാഴ്ചയുടെ മൂന്നാം ആണ്ടിൽ ദൈവത്തിന്റെ പ്രവാചകനായ ദാനിയേൽ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ചില കാര്യങ്ങൾ സംഭവിക്കുകയാണ്. എന്താണ് സംഭവിച്ചത്?
ബാബേൽ രാജാവായ നെബൂഖദ്നേസർ.
ആരാണ് ബാബേൽ രാജാവ്? പുരാതന അതിശയങ്ങളിലെ ഏഴ് അതിശയങ്ങൾ ഉണ്ടായിരുന്ന ഒരു മഹാ സാമ്രാജ്യമാണ് ആരുടെ സാമ്രാജ്യം? ബാബേൽ സാമ്രാജ്യം.
സാമ്രാജ്യം.
ബാബേലിനെ നമുക്ക് കുറച്ചറിയാം. ഉൽപ്പത്തി പുസ്തകത്തിൽ ആരെ കാണുന്നുണ്ട്? ബാബേൽ എന്നൊരു വാക്ക് കാണുന്നുണ്ട്. കലക്കം എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾക്ക് വിരോധമായി, ദൈവത്തിന്റെ ആലോചനയ്ക്ക് വിരോധമായി അതിനെതിരെ ജനത്തെ കൂട്ടി നായാട്ടുവീരനായ, ഒന്നുകൂടി സ്പഷ്ടമായ മലയാളത്തിൽ പറഞ്ഞാൽ ഗുണ്ടാ തലവനായ, അവിടെ നായാട്ടുവീരൻ എന്ന് പറഞ്ഞ മൃഗങ്ങളെ വേട്ടയാടുന്ന നായാട്ടുവീരനല്ല, മനുഷ്യരെ വേട്ടയാടി പിടിക്കുന്ന അതോ ലോക നായകനായ ആരെ? നിമ്രോദ്. നിമ്രോദിന്റെ കാലഘട്ടത്തിൽ ഒരു ഗോപുരം പണിതുണ്ടാക്കി. ആകാശമുട്ടെ പണിത് പണിയാൻ ആഗ്രഹിച്ച ഒരു ഗോപുരമായിരുന്നു. ജനത്തെ ഒരുക്കി, ജനത്തിന്റെ ആയുധ, അവരുടെ കയ്യിലിരിക്കുന്ന പണിയായുധങ്ങൾ, പിന്നെ അവരുടെ ആരോഗ്യം, കഴിവ്, ധനങ്ങള് എല്ലാം ചേർത്ത് ലോകം കണ്ടിട്ടില്ലാത്ത, അന്നത്തെ കാലത്തെ ലോകം കണ്ടിട്ടില്ലാത്ത രീതിയിൽ ഒരു ഗോപുരം പണിതുണ്ടാക്കി. ആ ഗോപുരത്തിന്റെ പണി പുരോഗമിക്കുമ്പോൾ ദൈവം അവരെ നോക്കി, മനുഷ്യരെ നോക്കി പറഞ്ഞു, ഇതാ ജനം ഒന്ന്, ഭാഷ ഒന്ന്, അവരെന്ത് ചെയ്തു?
ഒന്ന്.
അവർ ചെയ്യുന്നത് സാധിക്കുന്നു.
ഒന്ന്.
ദൈവം ഒരു വാക്ക് പറഞ്ഞു, ഒരു മനുഷ്യൻ ചെയ്യുവാൻ നിരൂപിക്കുന്നവൻ എന്താകില്ല, അസാധ്യമാകുകയില്ല.
അസാധ്യമാകില്ല.
ദൈവം മനുഷ്യരെ കുറിച്ച് പറഞ്ഞ സത്യമാണ്, വാക്കാണ്. അതുകൊണ്ട് ദൈവം പറഞ്ഞു, ദൈവത്തിന്റെ വാഗ്ദത്തത്തിന് വിരോധമായി ഉയരുന്ന ഗോപൽ ബാബേൽ ഗോപുരം ഉടച്ചു കളയുവാൻ ദൈവം തീരുമാനിച്ചു.
ആമേൻ. സ്തോത്രം.
ദൈവത്തിന്റെ സർവശക്തിക്ക് മുമ്പിൽ ബാബേൽ ഗോപുരം പണിതു കൊടുത്തുന്ന നിമ്രോദിനോ നിമ്രോദിന്റെ കൂട്ടാളികളായ ആളുകൾക്കോ ഒന്നും പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഇതാ ബാബേൽ ഗോപുരം തന്നെ പണി നിർത്തത്തക്ക നിലവിലെ സംഭവം ഉണ്ടായി. എന്ത്? അവർ സംസാരിച്ചിരുന്ന ഭാഷകൾ കലങ്ങി എന്ന് പറഞ്ഞാൽ അവര് ചിതറുവാൻ തുടങ്ങി, ഭിന്നിക്കാൻ തുടങ്ങി.
ആമേൻ.
ആരാര് സംസാരിക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാതെയായി, മനസ്സിലാകാതെയായി.
ഹല്ലേലൂയ.
അവരങ്ങനെ കലങ്ങിയപ്പോൾ എന്ത് സംഭവിച്ചു? ചിതറി, ജനം ചിതറി. ചിതറിയ ജനത്തെ കൊണ്ട് യാതൊരു പണിയും നടക്കത്തില്ല. അങ്ങനെ ബാബേൽ ഗോപുരം ത്തിന്റെ പണി അവിടെ വെച്ച് അവസാനിക്കുകയാണ്. ദൈവത്തിന് വിരോധമായി ഉയരുന്ന എല്ലാ പണികളും തകർന്നു പോകും. ദൈവത്തിന് വിരോധമായി ഉണ്ടാക്കുന്ന എല്ലാ ആമേ മന്ത്രങ്ങളും തകർന്നു പോകും.
ആമേൻ.
ആമേ ദൈവത്തിന് വിരോധമായി ഉണ്ടാക്കുന്ന എല്ലാ ഉയർച്ചയും തകർന്നു പോകും.
ആമേൻ.
ആമേ അതുകൊണ്ട് ഭാരപ്പെട ദൈവത്തിന് വിരോധമാണോ? ആമേ ഹല്ലേലൂയ. എനിക്ക് നിനക്ക് മുമ്പിലും പിമ്പിലും സൈഡിലൊക്കെ കാണുന്ന ചില കാര്യങ്ങൾ ദൈവത്തിന് വിരോധമാണ് എങ്കിൽ അത് തകർന്നു പോകും.
ആമേൻ.
അങ്ങനെ അത് ചിതറി ഓടിയ ആ ജനം അവരെന്ത് ചെയ്തു? ലോകത്തിലെ പല ഭാഗങ്ങളിലേക്ക് പോയി.
ഹല്ലേലൂയ.
അങ്ങനെ ആ ബാബേലിന്റെ ആ പ്രതാപം അവിടെ വെച്ച് അവസാനിക്കുകയാണ്. അങ്ങനെ കുറെ കാലഘട്ടങ്ങളായി ലോകത്തിലെ പല ഭാഗങ്ങളിലേക്ക് കടന്നുപോയി ചിതറിപ്പോയ ജനം, ആ സാമ്രാജ്യം അത് മണ്ണിൽ വീണ വിത്ത് പോലെ അങ്ങ് കടന്നിട്ട് ആരുടെ കാലത്താണ് ആ സാമ്രാജ്യം? ദാനിയേലിന്റെ, അതെ, യഹൂദ രാജാക്കന്മാരുടെ കാലത്ത് അവരെ ശത്രുക്കളായി ആ സാമ്രാജ്യം ലോകത്തിന്റെ വലിയ സാമ്രാജ്യമായി ഉയർന്നു വരികയാണ്.
ആമേൻ.
ഇസ്രായേലിൽ എവിടെ അധപതനം നടന്നോ, അവരെവിടെ ഈ അന്യജാതികളിലേക്ക് തിരിഞ്ഞോ, അവരെവിടെ ദൈവത്തെ നകന്നുപോയോ, അവിടെ വെച്ച് അവരെ ശത്രുക്കൾ എന്ത് ചെയ്തു? പ്രബലപ്പെടാൻ തുടങ്ങി. അപ്പോ ശത്രുക്കൾ പ്രബലപ്പെടുവാൻ ഒരു കാരണം ദൈവമക്കൾ ആത്മാവിൽ ക്ഷീണിക്കുന്നുണ്ടാണ്. ശ്രദ്ധിക്കുക, ദൈവമക്കൾ ആത്മാവിൽ വളർന്നാൽ, അധികാരത്തിൽ വളർന്നാൽ, അഭിഷേകത്തിൽ വളർന്നാൽ, വിശ്വാസത്തിൽ വളർന്നാൽ, ദൈവത്തോട് പറ്റിച്ചേർന്ന് നിന്നാൽ ദൈവത്തിന്റെ പൈതലെ ശത്രുക്കളെ ചിതറും.
ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ. ആമേൻ.
ദൈവമക്കളുടെ ആരാധനകളുടെ നടുവില്, പോരാട്ടങ്ങളുടെ നടുവില്, യുദ്ധങ്ങളുടെ നടുവില് അവനെ പിടിച്ചു നിൽക്കത്തക്ക ശക്തിയില്ല.
ആമേൻ. ഹല്ലേലൂയ. Praise the Lord.
ആമേ, നീ പ്രാർത്ഥിക്കുമെങ്കിൽ, നീ പോരാടുമെങ്കിൽ, ഒരു വിഷയത്തെ തൊട്ടിടപെടുന്നെങ്കിൽ, ആമേ, നിശ്ചയമായി ശത്രു ചിതറും, ശത്രു പതറും, ശത്രു പതറെ പതറെ ഓടി മുന്നോട്ട് പോകാനിടയാകും.
Hallelujah. Hallelujah. ആമേൻ.
ഹല്ലേലൂയ. പിടിച്ചു നിൽക്കാൻ കഴിയാതെ അവരെ ഹല്ലേലൂയ പിന്തിരിഞ്ഞു പോകുന്ന കാഴ്ച കാണുവാൻ തുടങ്ങും. അവിടെ ഇസ്രായേലിന്റെ പരാജയ കാലമായിട്ടായിരുന്നു ഇത് യെഹോയാക്കീമിന്റെ കാലഘട്ടം. ആ കാലഘട്ടത്തില് അവര് എന്തൊരു പ്രവാസ കാലഘട്ടമായിരുന്നു. എത്ര കാലഘട്ടമാണ്? ഏത് കാലഘട്ടമാണ്? പ്രവാസ കാലഘട്ടം. എന്ത്? ബാബേലിലേക്ക് ഇസ്രായേൽ മക്കളെ അടിമകളായി എത്ര വർഷം? എഴുപത് വർഷം അടിമകളായി കൊണ്ടുപോയ ഒരു കാലഘട്ടം, പ്രവാസ കാലഘട്ടം. ആ പ്രവാസ കാലഘട്ടത്തില് ദൈവം ആ തീ അണഞ്ഞു പോകാതെ ചില പ്രവാചകന്മാരെ, പ്രവാചക ശബ്ദങ്ങളെ അവിടെ ഇവിടങ്ങളായി ശേഷിപ്പിച്ചു. അതിൽ ശ്രേഷ്ഠനായ ഒരു പ്രവാചകനായിരുന്നു ആര്? ദാനിയേൽ. ആ ദാനിയേൽ ആ വാക്യം ഒന്നിന്റെ ഒന്ന് വായിക്കാം.
യെഹൂദാ രാജാവായ യെഹോയാക്കീമിന്റെ വാഴ്ചയുടെ മൂന്നാം ആണ്ടിൽ ബാബേൽ രാജാവായ നെബൂഖദ്നേസർ യെരൂശലേമിലേക്ക് വന്നു അതിനെ നിരോധിച്ചു.
ആ ആ ആ ആ ബാബേൽ രാജാവായ നെബൂഖദ്നേസർ, ബാബേലിലെ പ്രതാപശാലിയായ നെബൂഖദ്നേസർ രാജാവ് ആരെ നിരോധിച്ചു?
നെബൂഖദ്നേസർ യെരൂശലേമിനെ
ഇസ്രായേലിന്റെ തലസ്ഥാനമായി യെരൂശലേമിനെ നിരോധിച്ചു.
നിരോധിച്ചു.
ആ
കർത്താവ് യെഹൂദാ രാജാവായ യെഹോയാക്കീമിനെയും ദൈവത്തിന്റെ ആലയത്തിലെ പാത്രങ്ങളിൽ ചിലതിനെയും അവന്റെ കയ്യിൽ ഏൽപ്പിച്ചു.
ആ ആ ആ ആ
അവൻ അവയെ ശിനാർ ദേശത്ത് തന്റെ ദേവന്റെ
കർത്താവ് അനുവദിച്ചു. എന്തുകൊണ്ട് യെരൂശലേമിനെ നിരോധിക്കാൻ കർത്താവ് അനുവദിച്ചതുകൊണ്ട്? എന്തുകൊണ്ട് ചോദിച്ചാൽ യെരൂശലേമിൽ ആർക്ക് വസിപ്പാൻ യോഗ്യമല്ല. കർത്താവിന്റെ ജനമായിരുന്നെങ്കിലും കാമ കർത്താവ് വസിക്കുന്ന രാജ്യത്തിന്റെ ജനത്തെ അത് തലസ്ഥാനമായിരുന്നെങ്കിലും യെരൂശലേം എന്തല്ല, യോഗ്യമല്ല. തികച്ചും ദൈവികമല്ലാത്ത നിലകളാണ് യെരൂശലേമിലെ ജനമായി ഇസ്രായേൽ ജനം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ജനത്തിന്റെ ആരുടെ കയ്യിൽ ഏൽപ്പിച്ചു? ശത്രുവിന്റെ കയ്യിൽ ഏൽപ്പിച്ചു. നെബൂഖദ്നേസറിന്റെ കയ്യിൽ കർത്താവ് ഏൽപ്പിച്ചു എന്ന് പറഞ്ഞാൽ നെബൂഖദ്നേസറിനെ ദൈവം അനുവദിച്ചു. ദൈവം അനുവദിക്കാതെ ദൈവജനത്തെ തൊടുവാൻ ശത്രുവിന് കഴിയില്ല. ആ വായിച്ചോളൂ.
അവൻ അവയെ ശിനാർ ദേശത്ത് തന്റെ ദേവന്റെ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോയി.
ആ ആ
ആ പാത്രങ്ങളെ അവൻ തന്റെ ദേവന്റെ ഭണ്ഡാരഗൃഹത്തിൽ വെച്ചു.
യെരൂശലേമിലെ ദൈവാലയത്തിലെ പാത്രങ്ങളെ ഇപ്പോൾ ബാബേൽ രാജാവ് കൊണ്ടുപോയിട്ട് അവന്റെ ഭണ്ഡാരത്തിൽ വെക്കുകയാണ്. അതായത് ഏതാണ് ദൈവത്തിന്റെ ആലയത്തിലെ പാത്രങ്ങൾ? ഏതാണ് ഇന്നത്തെ കാലങ്ങളിലെ
ദൈവമക്കൾ.
ദൈവമക്കൾ, മാനപാത്രങ്ങളാകുന്ന ദൈവമക്കൾ അല്ലേ? ആമേൻ. നമ്മ അവനെ വിളിച്ചത് കോപപാത്ര കോപത്തിനായിട്ടല്ല, അവൻ നമ്മെ കരുണപ്രകാരം നമ്മെ സൃഷ്ടിച്ചത് മാനപാത്രങ്ങളായി തീരാൻ വേണ്ടിയാണ്.
ആമേൻ.
എന്നാൽ മാനമായ കാര്യങ്ങൾ മാനപാത്രങ്ങൾ ഉപയോഗിക്കുമ്പോൾ തന്നെ മാനപാത്രങ്ങൾ എടുത്ത് ഹീനമായ കാര്യങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ദൈവമക്കളുടെ അധരം ഹീനമായ കാര്യങ്ങൾക്ക് കൊടുക്കാൻ പാടില്ല. ശരീരം, മനസ്സ്, ചിന്താഗതികള്, തീരുമാനങ്ങൾ, ആഗ്രഹങ്ങൾ ഹീനമായ കാര്യങ്ങൾക്ക് കൊടുക്കാൻ പാടില്ല.
ഹല്ലേലൂയ.
അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അവയെ അനുഗമിച്ച് എവിടെ മടങ്ങി വരണം? ദൈവസന്നിധിയിലേക്ക് മടങ്ങി വന്ന് അധമമായത് ഒഴിച്ച് ഉത്തമമായത് സ്വീകരിക്കണം.
വരണം. ആമേൻ.
ഇതാ ഇവിടെ മാനപാത്രങ്ങളെല്ലാം ഇപ്പൊ എന്തായി മാറി?
സ്തോത്രം.
ഹീനപാത്രങ്ങള് ആയി. ഹീനപാത്രങ്ങൾ പിന്നെ ദൈവാലയത്തിൽ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല. കാര്യമുണ്ടോ?
ഇല്ല.
ഇല്ല. അതുകൊണ്ട് അതിനെ എടുത്തുകൊണ്ട് പോകാൻ ആരെ അനുവദിച്ചു? നെബൂഖദ്നേസറിനെ അനുവദിച്ചു. ആ എന്നിട്ട്
അനന്തരം രാജാവ് തന്റെ ഷണ്ഡന്മാരിൽ പ്രധാനിയായ അശ്പെനാസിനോട് ഇസ്രായേൽ മക്കളിൽ രാജസന്തതിയിലും
ആ ആ ആ അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, ദൈവപ്രവൃത്തി അവിടെ തുടങ്ങിയാണ്.
ബാബേൽ രാജാവ് രാജാവാണ്. രാജാവിന് ഇഷ്ടം പോലെ ഷണ്ടന്മാരുണ്ട്. ഷണ്ടന്മാർ എന്ന് പറഞ്ഞാൽ ആരാ? മന്ത്രിമാര്, സേനാ നായകരുണ്ട്, സേവകരുണ്ട്, മന്ത്രിമാരുണ്ട്. അവരെ പ്രധാന വിളിച്ചിട്ട് പറഞ്ഞു, ഇസ്രായേലിലെ യൗവനക്കാരായ കോമളത്തമുള്ള മിടുമിടുക്കന്മാരായ ചെറുപ്പക്കാരെ എന്ത് ചെയ്യണം? തെരഞ്ഞെടുക്കണം. എന്നിട്ട് തങ്ങളുടെ രാജ്യത്തിലെ ജോലിക്ക് വേണ്ടി അവരെന്ത് ചെയ്യണം? ഉപയോഗിക്കണം. അങ്ങനെയാണ് നല്ല രാജാക്കന്മാര്, നല്ല ഭരണകർത്താക്കൾ. അങ്ങനെയാണ് ജനത്തിൽ നല്ല കഴിവും നല്ല ധൈര്യവും നല്ല എല്ലാ രീതിയിലുമുള്ള നല്ല ആ യൗവനക്കാരെ എന്ത് ചെയ്യും? തെരഞ്ഞെടുത്തിട്ട് അവരെ രാജ്യത്തിലെ കാര്യങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യും? ഉപയോഗിക്കും, അല്ലെ? ലോകത്തിലെ രാജ്യങ്ങൾ, എല്ലാ രാജ്യങ്ങളും അങ്ങനെ തന്നെയാണ്. അവർ നല്ല സ്കിൽഡായ, നല്ല എഫിഷ്യന്റായ, നല്ല അറിവുള്ളവരായ, കാര്യങ്ങൾ നടത്തിയെടുക്കാൻ കഴിവുള്ളവരായ ആളുകൾ എന്ത് ചെയ്യും?
ദൈവമേ, ഹല്ലേലൂയ.
പ്രധാനപ്പെട്ട പോസ്റ്റിലേക്ക് കൊണ്ടുവന്ന് അവരെ കൊണ്ട് എന്ത് ചെയ്യും? കാര്യങ്ങൾ ചെയ്യും. അങ്ങനെ ഇവരുടെ ഇടയിൽ നിന്ന് ആരെ തെരഞ്ഞെടുത്തു? ഒരു മൂന്ന് പേരെ തെരഞ്ഞെടുത്തു, അല്ലെ? വായിച്ചോളൂ.
രാജധാനിയിൽ പരിപാലിപ്പാൻ യോഗ്യന്മാരും ആയ ചില ബാലന്മാരെയും ബാലന്മാരെ വരുത്തുവാനും അവരെ കൽദയരുടെ വിദ്യയും ഭാഷയും അഭ്യസിപ്പിപ്പാനും കൽപ്പിച്ചു.
ആ ആ ആ ആ ആ
രാജാവ് അവർക്ക് രാജഭോജനത്തിൽ നിന്നും താൻ കുടിക്കുന്ന വീഞ്ഞിൽ നിന്നും
ആ സൂപ്പർ. രാജാവ് എന്ത് ചെയ്തു? രാജഭോജനം, രാജവസ്ത്രം, രാജഭോജനം രാജാവിന്റെ ചെലവിലാണ് ഇപ്പോ, അല്ലെ? വലിയ കമ്പനികള്, വലിയ സ്ഥാപനങ്ങള് ഒക്കെ എന്ത് ചെയ്യും? ജോലിക്ക് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അവരുടെ ചെലവിൽ, അല്ലെ? താമസം, ഭക്ഷണം, യാത്ര, വേണ്ടതായ എല്ലാ അലവൻസും കൊടുക്കും. ഇവിടെ ഈ കോമളരൂപിയായ, ജ്ഞാനം നിറഞ്ഞ, നൈപുണ്യം നിറഞ്ഞ, കഴിവുള്ളവരായ യൗവനക്കാരെ രാജാവ് എടുത്തിട്ട് അവർക്ക് എല്ലാ ആനുകൂല്യം കൊടുക്കാൻ എന്ത് ചെയ്തു? കൽപ്പിച്ചു. എന്നാൽ ഇവർ ഈ ആനുകൂല്യം സ്വീകരിച്ചോ? വായിച്ചോളൂ.
രാജഭോജനത്തിൽ നിന്നും താൻ കുടിക്കുന്ന വീഞ്ഞിൽ നിന്നും നിത്യവൃത്തി നിയമിച്ചു.
ആ
ഇങ്ങനെ അവരെ മൂന്ന് സംവത്സരം വളർത്തിയിട്ട് അവർ രാജസന്നിധിയിൽ നിൽക്കണമെന്ന് കൽപ്പിച്ചു.
ആ ആ
അവരുടെ കൂട്ടത്തിൽ ദാനിയേൽ, ഹനന്യാവ്, മീശായേൽ, അസര്യാവ് എന്നീ യഹൂദ പുത്രന്മാർ ഉണ്ടായിരുന്നു.
ആ അവൻ ദാനിയേൽ, മീശാവ്, ഹനന്യാവ്, അസര്യാവ്, നാല് യഹൂദബാലന്മാര്. ദാനിയേലും മൂന്ന് യഹൂദബാലന്മാരും ഉണ്ടായിരുന്നു. ആ
ഷണ്ഡാധിപൻ അവർക്ക് പേരിട്ടു.
ഷണ്ഡാധിപൻ എന്ന് പറഞ്ഞാൽ ദാനിയേൽ എന്ന് പറയുന്നത് ദൈവം എന്റെ ന്യായാധിപതി, അല്ലേ? അപ്പോൾ ദൈവ ന്യായാധിപതി, ദൈവം എന്റെ കാര്യവിചാരകൻ, ആ മേഖലയിലെ അങ്ങനെ പല പല പേരുകളിൽ കിടന്നിരുന്നവരുടെ പേരുകൾ ആ എന്താക്കി മാറ്റി? ഷണ്ഡാധിപൻ മാറ്റിയിട്ട് അന്യ ദൈവന്മാരെ, അന്യ ദൈവങ്ങൾക്ക് സ്തുതി കൊടുക്കുന്ന പേരുകളാക്കി മാറ്റി. എന്താണ്, എങ്ങനെയാണ് മാറ്റിയത്?
ദാനിയേലിന് ബേൽത്ത്ശസ്സർ എന്നും
ബേൽശസ്സർ അല്ലല്ലേ, ബേത്ത്ശസ്സർ. ആ
ഹനന്യാവിന് ശദ്രക്ക് എന്നും മീശായേലിന് മേശക്ക് എന്നും അസര്യാവിന് അബേദ്നെഗോ എന്നും പേർ വിളിച്ചു.
ശദ്രക്കെന്നും ആ എന്ന് പറഞ്ഞാൽ അവരെ ദേവന്മാരെ പേരിട്ടു. അവരെ ദേവന്മാരെ പ്രശംസിക്കുന്ന രീതിയിൽ പേരിട്ടു. പേരിട്ടിട്ട് ആ
എന്നാൽ രാജാവിന്റെ ഭോജനം കൊണ്ടും അവൻ കുടിക്കുന്ന വീഞ്ഞുകൊണ്ടും
ആ ആ പേര് അവരെന്തെങ്കിലും വിളിച്ചോട്ടെ, അത് അവരുടെ കാര്യങ്ങള്. കാരണം ഒരാളൊരു പേര് വിളിച്ചാൽ ആ പേര് എന്താണെന്ന് ഇവരെ കൊണ്ട് പറ്റത്തില്ല. കാരണം ഇവര് ബാബേലിൽ അടിമകളായി കൊണ്ടുപോകപ്പെട്ടവരാണ്, സ്വാതന്ത്ര്യമില്ലാത്തവരാണ്. അതുകൊണ്ട് പേര്. പക്ഷെ രാജാവ് കൊടുക്കുന്ന രാജഭോജനം അതിലെന്താണ്? രാജഭോജനം സൂപ്പറാണ്. രുചി കൊണ്ടും ഗുണം കൊണ്ടും നിറം കൊണ്ടും മണം കൊണ്ടും എല്ലാം രാജഭോജനം ഏറ്റവും നല്ല ഭക്ഷണമാണ്. പക്ഷെ ബാബേലിലെ രാജഭോജനം അവർ കഴിക്കാതിരുന്ന കാരണം എന്നുണ്ട്, ഈ രാജഭോജനം എല്ലാം റെഡിയാകുമ്പോൾ അതിന്റെ ഒരു പങ്ക് ആർക്ക് കൊടുക്കും? ബാബേലിലെ ദേവി ദേവന്മാർക്ക് എന്ത് ചെയ്യും? അർപ്പിക്കും. ആ അർപ്പിച്ച ഭക്ഷണം, ആ അർപ്പിച്ച രാജഭോജനം ഇവരെന്തില്ല, ഇവരെടുക്ക കൊണ്ടുവന്നപ്പോൾ ഇവര് അത് തിന്നാൻ തയ്യാറായോ? വെച്ചു.
എന്നാൽ രാജാവിന്റെ ഭോജനം കൊണ്ടും ഞാൻ കുടിക്കുന്ന വീഞ്ഞുകൊണ്ടും തന്നെത്താൻ അശുദ്ധമാക്കുകയില്ല എന്ന് ദാനിയേൽ
ആ ആ തന്നെത്താൻ അശുദ്ധനമാക്കിയില്ലെന്ന് ഇവരെന്ത് ചെയ്തു?
ദാനിയേൽ ഹൃദയത്തിൽ നിശ്ചയിച്ചു.
ഹൃദയത്തിൽ നിശ്ചയിച്ചു. അപ്പൊ ഹൃദയത്തിലാണ് വേർപാട് വരേണ്ടത്. നിശ്ചയിച്ചു. അന്യദേവന്മാർക്ക് കൊടുക്കുന്ന അല്ലല്ലേ ആ രാജഭോജനം എന്തില്ല, തങ്ങൾ അതുകൊണ്ട് അശുദ്ധമാക്കില്ലെന്ന് പറഞ്ഞാൽ എന്താ? ഭോജനം കൊണ്ട് അശുദ്ധമാക്കില്ലെന്ന് പറഞ്ഞാൽ എന്താ? കഴിക്കത്തില്ല എന്നവരെ ഹൃദയം കൊണ്ട് നിശ്ചയിച്ചു. അന്യദേശത്താണ്, അടിമയാണ്, സ്വാതന്ത്ര്യമില്ലാത്താണ്, രാജാവിന്റെ പ്രീതിയിൽ എന്ന് പറഞ്ഞ രാജാവിന്റെ ആ കരുണയിൽ ഒക്കെ ഒക്കെ ജീവിക്കുന്നവരാണ്. പക്ഷേ ഇവര് പറഞ്ഞു, ഞങ്ങൾ അതുകൊണ്ട് എന്തില്ല, ഞങ്ങൾ അത് കഴിക്കില്ല. ആ വെച്ചോ.
എന്ന് ദാനിയേൽ ഹൃദയത്തിൽ നിശ്ചയിച്ചു.
ആ
തനിക്ക് അശുദ്ധി ഭവിപ്പാൻ ഇടവരുത്തരുതെന്ന് ഷണ്ഡാധിപനോട് അപേക്ഷിച്ചു.
അപ്പൊ ഷണ്ഡാധിപനോട് പറഞ്ഞു. ഷണ്ഡാധിപൻ എന്ന് പറഞ്ഞാൽ എന്നിട്ട് അവരവർ നോക്കാൻ വേണ്ടിയുള്ള പ്രധാനപ്പെട്ട ആളാണ്. അയാൾ എന്ത് പറയുന്നു? ഈ ഷണ്ഡാധിപന് ഇഷ്ടം അല്ലെങ്കിൽ എന്ത് ചെയ്യാൻ, രാജസന്നിധി കാര്യം അറിയിച്ച് ഇവരെന്ത് ചെയ്യും? ജീവൻ വരെ നഷ്ടപ്പെടും. പക്ഷെ ഷണ്ഡാധിപനോട് പറഞ്ഞു, ഞങ്ങൾ ഇത് കൊണ്ട് എന്തില്ല, ഇത് ഞങ്ങൾക്ക് യോഗ്യമല്ല, ഞങ്ങൾ ഇത് കഴിക്കില്ല, അശുദ്ധമാക്കില്ല എന്ന് ഷണ്ഡാധിപനോട് തുറന്നടിച്ച് പറഞ്ഞു. എന്നിട്ട്
ദൈവം ദാനിയേലിന് ഷണ്ഡാധിപന്റെ മുമ്പിൽ ദയയും കരുണയും ലഭിപ്പാൻ ഇടവരുത്തി.
ആ കണ്ടോ അവന്റെ വാക്ക്. ഷണ്ഡാധിപൻ എന്ന് പറഞ്ഞ ബാബേലില് ആരാണ്? ഉദ്യോഗസ്ഥനാണ്. ഉദ്യോഗസ്ഥന്റെ മുമ്പിൽ ഇവര് പറഞ്ഞ വാക്ക് എന്ത് ചെയ്തു? ഇവര് വാക്ക് പറഞ്ഞപ്പോ ദൈവം അതിന് ദൈവം പിന്നെ
ഷണ്ഡാധിപൻ ദാനിയേലിനോട്
ആ അല്ല, അതിന്റെ തൊട്ട് മുകളത്തെ വാക്ക്
ദാനിയേലിന് മുമ്പിൽ ദയയും കരുണയും ലഭിപ്പാൻ ഇടവരുത്തി.
കരുണയിലേപ്പാൻ ഇടവരുത്തി. ഇടവരുത്തി എന്ന് പറഞ്ഞാൽ എന്താ? ഇവൻ പറഞ്ഞപ്പോ തന്നെ ഷണ്ഡാധിപൻ പറഞ്ഞു, നിനക്ക് ഇഷ്ടമുള്ളത് പോലെ എന്ത് ചെയ്യാം, ചെയ്തോ, കഴിക്കണ്ടെങ്കിൽ വേണ്ട. പക്ഷെ ഒരൊറ്റ കാര്യം, രാജാവ് പറഞ്ഞിരിക്കുന്ന നല്ല ഭക്ഷണം കൊടുത്ത് ആരോഗ്യവും ബുദ്ധിയും കഴിവുള്ളവരായി നിങ്ങൾ രാജസന്നിധിയിൽ നിർത്താനാണ് രാജാവ് പറഞ്ഞിരിക്കുന്നത്. അത് എന്തല്ല, ആ കാര്യത്തിൽ ആർക്ക് വിഷമമുണ്ട്? ഷണ്ഡാധിപന് വിഷമമുണ്ട്. അങ്ങനെ ആയില്ലെങ്കിൽ ഷണ്ഡാധിപന്റെ ജോലിയുടെ കാര്യം എന്തുണ്ട്, അല്പം ബുദ്ധിമുട്ടാവും. ആ അപ്പോൾ
ഷണ്ഡാധിപൻ ദാനിയേലിനോട്, നിങ്ങളുടെ ഭക്ഷണവും പാനീയവും നിയമിച്ചിട്ടുള്ള എന്റെ യജമാനനായ രാജാവിനെ ഞാൻ ഭയപ്പെടുന്നു.
ആ ആ രാജാവിനെ ഞാൻ ഭയപ്പെടുന്നു.
അവൻ നിങ്ങളുടെ മുഖം നിങ്ങളുടെ സമപ്രായക്കാരായ ബാലന്മാരുടേതിന് ബാലന്മാരുടേതിനോട് ഒത്തുനോക്കിയാൽ മെലിഞ്ഞു കാണുന്നു കാണുന്നത് എന്തിന്?
ആ ഉണ്ട്. ആ ആ
അങ്ങനെ ആയാൽ നിങ്ങൾ രാജസന്നിധിയിൽ എന്റെ തലയ്ക്ക് അപകടം വരുത്തുമെന്ന് പറഞ്ഞു.
ആ അപ്പൊ ഷണ്ഡാധിപന് അല്പം ഭയമായി. കാരണം നിങ്ങളുടെ സമപ്രായക്കാരായ ആളുകൾ എന്ത് ചെയ്യുക, മുമ്പിൽ നിങ്ങൾ ഇങ്ങനെ രാജഭോജനം കഴിക്കാതെ കയറുമ്പോൾ നിങ്ങളുടെ മുഖവും ശരീരമൊക്കെ ക്ഷീണിച്ചതായിട്ട് കണ്ട രാജാവിന് എന്തില്ല, ഇഷ്ടം വരില്ല. രാജാവ് കാര്യം അന്വേഷിച്ചാൽ നിങ്ങളിത് കഴിച്ചിട്ടില്ല എന്ന കാര്യം മനസ്സിലാകും. അപ്പൊ എന്റെ ജീവൻ വരെ എന്ത് ചെയ്യും, അത് ഭീഷണിയായിട്ട് മാറും എന്ന് ഞാൻ ഭയപ്പെടുന്നു എന്ന് ഷണ്ഡാധിപൻ ദാനിയേലോട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. അപ്പോൾ എന്ത് സംഭവിച്ചു?
ദാനിയേലോ ഷണ്ഡാധിപൻ ദാനിയേലിനും ഹനന്യാവിനും മീശായേലിനും അസര്യാവിനും വിചാരകനായി നിയമിച്ചിരുന്ന മെൽ മെൽസറിനോട്, അടിയങ്ങളെ പത്തു ദിവസം പരീക്ഷ പരീക്ഷിച്ചു നോക്കിയാലും.
ആ ആ ആ ദാനിയേലിന്റെ ധൈര്യം നോക്ക്, വിശ്വാസത്തിന്റെ ധൈര്യം, ദൈവത്തിലുള്ള വിശ്വാസ ധൈര്യം. മത്സ്യനോട് പറഞ്ഞു, ആമേ യജമാനനെ, അടിയങ്ങളെ പത്തു ദിവസം പരീക്ഷിച്ചോ, ശാഖഭോജനം പച്ചവെള്ളം അടിയൊക്കെ തന്നാ മതി, പത്തു ദിവസം പരീക്ഷിച്ചോ. പരീക്ഷിച്ചിട്ട് അടിയങ്ങളെ ബലഹീനരോ രോഗികളോ ക്ഷീണിതരോ അല്ല, മുഖത്തന്നെ ആ വാട്ടമുള്ളവരായി തീർന്നാൽ ഞാൻ തീരത്തില്ല,
ആമേൻ. സ്തോത്രം.
തീർന്നത് കുറ്റം ഞങ്ങളുടെ മേല് ഇട്ടോളാം. ആ രീതിയിലാണ് സംസാരിച്ചത്. ദൈവപൈതലിന്റെ വീട്ടിൽ ദൈവം കഴിക്കുന്ന ഭക്ഷണം ശാഖപദാർത്ഥമാകട്ടെ, ചെറിയ ഭക്ഷണമാകട്ടെ, ചമ്മന്തിയാകട്ടെ, ആമേ ലളിതമായ ഭക്ഷണമാകട്ടെ, ദൈവമക്കൾ ആ ഭക്ഷണം കഴിക്കുമ്പോ തന്നെ അവരുടെ ഉള്ളിൽ എന്ത് വരും? തേജസ് വരും, സമാധാനം വരും, അവർക്കത് ഉണർവായി ജീവനായി മാറും.
ആമേൻ.
ലോകത്തിലെ മക്കൾ അനേക ഭക്ഷണം കഴിച്ച് അവര് രോഗികളായിട്ട് മാറുകയാണ്. അവരെ തീരെ അവർ പലരും ബലഹീനരായി മാറുകയാണ്, അമിതവണ്ണമുള്ളവരായി മാറുകയാണ്, ഡിസോർഡറായിട്ട് മാറുകയാണ്. പക്ഷെ ദൈവമക്കൾ പ്രാർത്ഥിച്ച് കഴിക്കുന്ന ഭക്ഷണം അവർക്ക് എന്തായി മാറുകയാണ്? ജീവനായി മാറുകയാണ്.
യെസ്, ഇവിടെ പത്ത് ദിവസം ആകെ എന്താ കഴിക്കുക?
സ്തോത്രം.
ഞാൻ അവിടെ വേറെ ഒന്നുമില്ല, രാജഭോജനം ഇല്ലെങ്കിൽ പിന്നെ ആകെ ശാഖപദാർത്ഥവും പച്ച പച്ചവെള്ളമൊക്കെ ഉള്ളൂ അല്ലേ? അത് തന്നങ്ങ് അങ്ങ് പരീക്ഷിക്കാൻ പറഞ്ഞു. ആ
പരീക്ഷിച്ചു നോക്കിയാലും അവർ ഞങ്ങൾക്ക് തിന്മാൻ ശാകപദാർത്ഥവും കുടിപ്പാൻ വെള്ളവും തന്നു നോക്കട്ടെ.
ആ ശാഖപദാർത്ഥം എന്ന് പറഞ്ഞാ പരിപ്പ്, പച്ചക്കറി, അതൊക്കെ കഴിച്ച് എന്ത് ചെയ്യാണ്? അതൊക്കെ ഞങ്ങളെ രാജാവിന്റെ രാജഭോജനം എന്ന് പറഞ്ഞാൽ മിഷ്ടാന ഭോജനങ്ങളൊന്നും ഞങ്ങൾക്ക് വിഭവങ്ങളും സ്പെഷ്യൽ കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ മത്സ്യമാംസാദികള്, വിഭവങ്ങള്, രാജാവ് സ്പെഷ്യൽ കുട്ടികൾ അല്ലേ, രാജാവിന്റെ പായസങ്ങള്, രാജാവിന്റെ പല പല കാര്യങ്ങൾ, ഭക്ഷണത്തിന്റെ പല ഫ്രൂട്ട്സുകള്, ജ്യൂസുകള്, പല പല കാര്യങ്ങൾ എന്തുണ്ട്. അതൊക്കെ വളരെ പുഷ്ടി നിറഞ്ഞും വിലയുള്ളതും ഗുണമുള്ളതാണ്. പക്ഷെ ഇവര് പറഞ്ഞു ഞങ്ങൾക്കൊന്നും വേണ്ട, ഞങ്ങൾക്ക് എന്ത് മതി, പച്ചവെള്ളവും ഈ ശാഖപദാർത്ഥവും മതി. അടികളെ പത്ത് ദിവസങ്ങൾ പരീക്ഷിച്ചോളം പറഞ്ഞു. എന്നിട്ട്
അതിനുശേഷം ഞങ്ങളുടെ മുഖം രാജഭോജനം കഴിക്കുന്ന ബാലന്മാരുടെ മുഖവും തമ്മിൽ നീ ഒത്തുനോക്കുക.
ആ ആ ആ
പിന്നെ കാണുന്നത് പോലെ അടിയനോട് ചെയ്തുകൊള്ളുക എന്ന് പറഞ്ഞു.
കാണുന്ന പോലെ ചെയ്തു. പത്ത് ദിവസം ഒത്തുനോക്കാൻ പറഞ്ഞു. ഇതെല്ലാം കഴിക്കുന്ന ബാലന്മാരുടെ മുഖവും ഞങ്ങളുടെ മുഖവും തമ്മിൽ ഒത്തുനോക്കാൻ പറഞ്ഞു. അതാണ് ദൈവമക്കളുടെ മുഖത്തെന്തുണ്ട്? അവർ എത്ര ക്ഷീണിതരാണെങ്കിലും, എത്ര പ്രശ്നമുണ്ടെങ്കിലും, എത്ര ഭാരമുണ്ടെങ്കിലും പരിശുദ്ധാത്മാവ് നിറഞ്ഞ് ആരാധിക്കുന്ന ദൈവകൃപ നിറഞ്ഞ ദൈവമക്കളുടെ മുഖത്തെന്തുണ്ട്?
ആമേൻ. ഹല്ലേലൂയ.
ആമേ, ഒരു പ്രകാശം തേജസ്സും ദൈവം പകർന്നു കൊടുക്കും.
ആമേൻ.
അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ദൈവമക്കളുടെ കണ്ണിൽ എന്തുണ്ട്? വെളിച്ചം ഉണ്ട്.
ഉണ്ട്.
അതുകൊണ്ട് കർത്താവ് പറഞ്ഞത്, നിന്നിലുള്ള വെളിച്ചം ഇരുളാകാതിരിപ്പാൻ എന്ത് ചെയ്യണം? നോക്കുവേ. ദൈവമക്കളുടെ കണ്ണിൽ വെളിച്ചമുണ്ട്. ദൈവമക്കളൊക്കെ അത് അറിഞ്ഞില്ലെങ്കിലും പിശാചിനറിയാം. ഇരുട്ടിന്റെ ദൂതന്മാരാകുന്ന, ഇരുട്ടിന്റെ ആത്മാക്കളാകുന്ന പിശാചുക്കള് ദൈവമക്കളെ കണ്ണിൽ നിന്ന് പുറപ്പെടുന്ന വെളിച്ചം കാണുമ്പോൾ അവരെന്ത് ചെയ്യണം? വഴിമാറുകയാണ്, നിൽക്കാൻ പറ്റാതെ വഴിമാറുകയാണ്.
ആമേൻ. ആമേൻ.
അതുകൊണ്ട് ദൈവമക്കൾ ആമേ ഭവനങ്ങളെ കടന്നു ചെല്ലുമ്പോൾ, ദേശത്തെ കൂടെ നടക്കുമ്പോൾ, കുടുംബങ്ങളിലേക്ക് കയറി ചെല്ലുമ്പോൾ, വിഷയങ്ങളിലേക്ക് ഇടപെടുമ്പോൾ ഇരുട്ടിന്റെ ആത്മാക്കൾ അവരുടെ മുമ്പിൽ വഴിമാറുകയാണ്.
ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം, സ്തോത്രം.
വചനം പറയുന്നു, അതാണ് ഉച്ചയ്ക്ക് സംഹരിക്കുന്ന സംഹാരവും രാത്രിയിലെ ഭയത്തെയും
Praise the Lord.
പറക്കുന്ന അസ്ത്രത്തെ ഇരുട്ടിൽ സഞ്ചരിക്കുന്ന
പകൽ പറക്കുന്ന അസ്ത്രത്തെയും മഹാമാരിയെയും നിനക്ക് എന്തില്ല?
പേടിപ്പാനില്ല.
ഭയപ്പെടാനില്ല. അല്ലേ? പഴയ നിയമം തേജസ്സുള്ളതായിരുന്നെങ്കിൽ പുതിയ നിയമം എന്താണ്? പുതിയ നിയമം ദൈവമക്കൾ തേജസ്സേറിയവരാണ്. അവരുടെ അകത്താരാണ് ഇരിക്കുന്നത്? പഴയ നിയമത്തിലെ ദൈവം ഇസ്രായേലിന്റെ ദൈവാലയങ്ങളില് അല്ലെങ്കിൽ അവർ പ്രത്യക്ഷപ്പെടുന്ന ഇടങ്ങളിലാണ് പഴയ നിയമകാലങ്ങളിലെ ദൈവപ്രത്യക്ഷത ഉണ്ടായിരുന്നു എങ്കിൽ ഈ പുതിയ നിയമ കാലഘട്ടമായിരിക്കുമ്പോൾ യേശുവിനെ കർത്താവും രക്ഷിതാവുമായി കൈക്കൊണ്ട ദൈവമക്കളുടെ ഉള്ളിൽ, ദൈവത്തെ ആരാധിക്കുന്ന ദൈവമക്കളുടെ ഉള്ളിൽ, പരിശുദ്ധാത്മാവ് നിറഞ്ഞ ദൈവമക്കളുടെ ഉള്ളിൽ, കർത്താവിന്റെ വരവിന് വേണ്ടി ഒരുങ്ങിയിരിക്കുന്ന ദൈവമക്കളുടെ ഉള്ളിൽ ജീവന്റെ വചനമെടുക്കുന്ന ആ മേഖല ജീവന്റെ ആത്മാവാകുന്ന പരിശുദ്ധാത്മാവിന്റെ ഹിതപ്രകാരം ദൈവത്തെ പാടുകയും സ്തുതിക്കുകയും ജീവിക്കുന്ന ദൈവമക്കളുടെ ഉള്ളില് ആ മേഖലയിൽ ഈ ദൈവം വസിക്കുന്നു.
ആമേൻ. ഹല്ലേലൂയ. ആമേൻ. The Lord. Hallelujah. Amen. Hallelujah. Amen. Praise the Lord. Hallelujah.
അതുകൊണ്ടാണ് മഹത്വത്തിന്റെ ആത്മാവായ ദൈവാത്മാവ് നിങ്ങളുടെ ഉള്ളിൽ എന്ത് ചെയ്യാം?
വസിക്കുന്നു.
വസിക്കുന്നില്ലയോ?
ആമേൻ.
അതൊരു മർമ്മമായിരുന്നു. അപ്പോൾ യേശുവിനെ കൈക്കൊള്ളുന്നവരുടെ ഉള്ളിൽ എന്തുണ്ട്? മഹത്വത്തിന്റെ ആത്മാവായ ദൈവാത്മാവ്, അതായത് ദൈവാത്മാവിൽ കർത്താവ്, ആത്മാവിൽ കർത്താവ് ദൈവമക്കളുടെ ഹൃദയത്തിൽ വസിക്കുകയാണ്.
ആമേൻ. ഹല്ലേലൂയ.
വസിക്കുക.
The Lord. സ്തോത്രം, സ്തോത്രം.
ക്രിസ്തു എവിടെ വസിക്കുക? അല്ലെ? കണ്ടാലും ഞാൻ വാതിൽക്കൊന്ന് മുട്ടുന്നു.
ആരെങ്കിലും
അത് അവിശ്വാസികളുടെ എന്താണ്? ആ ഹൃദയമാകുന്ന വാതിൽ മുട്ടുക പുറത്തുനിന്ന്. ദൈവമക്കളുടെ അകത്തുനിന്നില്ല, മുട്ടുന്ന കാര്യമില്ല. എന്നാൽ ഒരു ദൈവവൈതൽ പിന്മാറ്റത്തിൽ പോയാൽ കർത്താവ് എന്ത് ചെയ്യും? അവരെ ഹൃദയത്തിൽ നിന്ന് പോകും. അതുകൊണ്ടാണ് ദൈവം പറഞ്ഞത്, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ, ദൈവത്തിന്റെ ആത്മാവിനെ എന്ത് ചെയ്യരുത്?
ദുഃഖിപ്പിക്കരുത്.
ദുഃഖിപ്പിക്കരുത്. അവനാലല്ലോ വീണ്ടെടുപ്പ് നാളിൽ നിങ്ങളെ മുദ്ര ഇട്ടിരിക്കുന്നത്. അപ്പൊ ദൈവാത്മാവാകുന്ന ദൈവമായ ആത്മാവിൽ ഇറങ്ങി വന്ന ദൈവത്തെ എന്ത് ചെയ്യരുത്?
Praise the Lord.
ആത്മാവിൽ വസിക്കുന്ന ദൈവത്തെ, ആത്മാവായ ദൈവത്തെ എന്ത് ചെയ്യരുത്? ദുഃഖിപ്പിക്കരുത്. നമ്മുടെ ഹൃദയത്തെ വിട്ടുമാറും, അല്ലെ? ഹൃദയത്തെ ദൈവമേഖല ദൈവാത്മാവ്, അതായത് ദൈവം ഹൃദയത്തെ വിട്ടുമാറിയ ഒരു മനുഷ്യന്റെ പേര് പറഞ്ഞേ, പേര് പറ.
Hallelujah.
ശൗൽ. ഒരു കാലങ്ങളിൽ ദൈവാത്മാവുണ്ട്, അല്ലെ? ശമൂവേൽ പ്രവാചകൻ അവനെ അഭിഷേകം ചെയ്ത് രാജാവാക്കി, അഭിഷേകം ചെയ്ത് രാജസ്ഥാനത്ത് കൊണ്ടിരുത്തി അവൻ രാജഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന കാലങ്ങളില് അവൻ എന്ത് ചെയ്തു?
Hallelujah.
ദൈവാരാധന അവ അതിനെ അവൻ എന്ത് ചെയ്തു? വില കൽപ്പിക്കാതെ, ദൈവമാർഗത്തെ വില കൽപ്പിക്കാതെ അവൻ സ്വന്തം ഇഷ്ടം ചെയ്യാൻ തുടങ്ങിയപ്പോൾ അവനെ വിട്ട് എന്ത് മാറി? ദൈവത്തിന്റെ ആത്മാവ് അവനെ വിട്ട് മാറി. എന്നിട്ട് ഒരു ദുരാത്മാവ് അവന്റെ ഉള്ളിലേക്ക് വസിപ്പാൻ ഇടയായി. ഓർക്കുക, നമ്മൾ നമ്മുടെ ഇഷ്ടപ്രകാരമല്ല ജീവിക്കേണ്ടത്. പിന്നെ ആരുടെ ഇഷ്ടം? ദൈവത്തിന്റെ ഇഷ്ടം. ദൈവത്തിന്റെ ഇഷ്ടം ആരുടെ ഇഷ്ടമായിട്ട് മാറണം? നമ്മുടെ ഇഷ്ടമായിട്ട് മാറണം, മാറണം, മാറണം.
മാറണം.
അപ്പോൾ പരിശുദ്ധാത്മാവ് വിട്ടുപോയ ശൗൽ അവസാനം എന്ത് ചെയ്തു?
Praise the Lord.
ഒരു തരത്തിൽ പറഞ്ഞാൽ തന്റെ ഭൃത്യനെ കൊണ്ട് അവൻ കൊല്ലപ്പെട്ടു. അതായത് ഭൃത്യനോട് പറഞ്ഞു, കൊന്നോളം പറഞ്ഞു, എന്നെ കൊന്നോളം പറഞ്ഞു എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാ? ഒരു തരത്തിൽ അവൻ ആത്മഹത്യ ചെയ്തതുപോലെ അല്ലേ?
Amen.
ദൈവാത്മാവ് നഷ്ടപ്പെട്ട യൂദാസ് ആത്മഹത്യ ചെയ്തു. എന്നാൽ ദൈവാത്മാവുള്ള ദാവീദ്, ദൈവാത്മാവ് നിറഞ്ഞ തന്റെ ശിഷ്യന്മാര്, ദൈവാത്മാവ് നിറഞ്ഞ ഭക്തന്മാര്, അവരെന്ത് ചെയ്തു?
Praise the Lord. Hallelujah.
ദൈവാത്മാവ് നിറഞ്ഞ യോഹന്നാൻ ആ തേജസ്സാർന്ന ലോകത്തേക്ക്, ദൈവാത്മാവുള്ള ഏലിയാവ്, എലീശ, ആമേൻ, അല്ലേ?
Amen. Hallelujah. കർത്താവേ, സ്തോത്രം, സ്തോത്രം.
അവരെല്ലാം തേജസ്സിന്റെ ലോകത്തേക്ക് കയറിപ്പോയി.
Amen. Hallelujah.
Hallelujah. അതുകൊണ്ട് ദൈവം വിളിച്ച് നമ്മൾ എന്ത് ചെയ്യണം? ഈ പോർക്കളത്തിൽ തളരാനല്ല, ക്ഷീണിക്കാനല്ല, നിരാശപ്പെടാനല്ല, സങ്കടപ്പെടാനല്ല.
Amen. Praise the Lord.
പിന്നെ എന്ത് ചെയ്യാനാണ്? എന്ത് ചെയ്യാനാണ്?
Amen. Praise the Lord.
ഉയരങ്ങളിലേക്ക് കയറിപ്പോകാൻ, നമുക്കൊരുക്കിയിരിക്കുന്ന ഭവനത്തിലേക്ക്, നാട്ടിലേക്ക് കയറിപ്പോകാനാണ് ദൈവം നമ്മെ.
Amen.